ഇതാണ് ട്ടോ വാതക്കൊടി. ഇപ്പൊ പേര് പോലെ തന്നെ വാദസംബന്ധമായ അസുഖങ്ങൾക്കാണ് വാതക്കൊടി ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന് തലവേദന വള്ളി എന്നുള്ളൊരു പേരും കൂടി ഉണ്ട് കേട്ടാ. എല്ലാ തരം തലവേദനകൾക്കും അത്യുത്തമമാണ് ഈ വാതക്കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ വാതക്കൊടി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് വാതക്കൊടിയുടെ ഇലയും തണ്ടും ഇടിച്ചു വീഴ നീര് നല്ല വെളിച്ചെണ്ണയിൽ കാച്ചി എണ്ണ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വേദനയുള്ള ഭാഗത്തൊക്കെ നമുക്കത് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ ഇതിന്റെ ഇലയും തണ്ടും ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയാണെങ്കിൽ ശരീരത്തിലേക്ക് എല്ലാ വേദനകൾക്കും ആശ്വാസം കിട്ടും. പിന്നെ തലവേദനക്ക് നമ്മ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇലയും തണ്ടും ചതച്ചിട്ട് രണ്ട് മൂക്കിലും മാറി മാറി വലിക്കുകയാണെങ്കിൽ തലവേദനക്ക് ആശ്വാസം ലഭിക്കും. അതോടൊപ്പം നമ്മുടെ തലയിൽ കെട്ടിക്കിടക്കണ കഫമൊക്കെ വെളിയിൽ പോവുകയും ചെയ്യും. അപ്പൊ വാതക്കൊടി എങ്ങനെയാണ് കൃഷി ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് വാതക്കൊടിയുടെ ഈ തണ്ട് കണ്ട, ഇത് മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കണത്. വാതക്കൊടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അടിയിന്നുള്ള കണ്ട, അടിയിന്ന് ഈ ചെടി വലുതാവും തോറും ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വരും. അതിന്റെ ഇലകളും അടിയിൽ നിന്ന് ഉണങ്ങി തുടങ്ങും. എന്നിട്ട് മുകളിലോട്ട് പോകുന്നോറും കണ്ട പച്ച കളറിൽ പോവുകയാണ്. പടർന്ന് വളരണ ഒരു ചെടിയാണ് ട്ടോ വാതക്കൊടി. നമുക്കൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. വെറ്റില പോലെയൊക്കെയാണ് ഇലകൾ ഇരിക്കണത് കണ്ട, അടിയിലൊക്കെ കണ്ട നല്ല രോമങ്ങൾ പോലെയൊക്കെ ഉണ്ട്. അപ്പൊ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് വാതക്കൊടി.